C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് Kerala Blasters F C അവരെ ഒന്ന് സീറോ എന്ന മാർജിൻ സ്കോറിൽ ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു വിജയത്തോടു കൂടി Kerala Blasters എഫ് സിയുടെ പ്ലേ ഓഫിലേക്കുള്ള സാധ്യതകളും കൂടിയിരിക്കുകയാണ്. മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്നും Kerala Blasters F C four two three one എന്ന ഫോർമേഷനായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. സച്ചിൻ സുരേഷ്, ഐബൻ ഡോഹ്ലിംഗ്, ഹോർമിപാം റുയ്വ, മിലോസ് ഡ്രിൻചിച്ച്, നവോച്ച സിംഗ്, ഫ്രെഡി ലാമാവ, ഡാനിഷ് ഫാറൂഖ്, കോറോ സിംഗ്, ലൂണ, പെപ്ര, നോഹ എന്നീ താരങ്ങളായിരുന്നു ആദ്യ ഇലവനിൽ അണിനിരന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മത്സരത്തിലെ ഏറ്റവും കൂടുതൽ വലിയ സ്പെഷ്യാലിറ്റി എന്നുള്ളത് Kerala Blasters എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള മിലോസ് ഡ്രിൻചിച്ചിനും കൂടാതെ തന്നെ ഐബൻ ഡോഹ്ലിങ്ങിനും റെഡ് കാർഡ് കിട്ടി പുറത്തു പോയൊരു മത്സരമായിരുന്നു ഇത് എന്നുള്ളത്. എന്നിട്ട് പോലും Kerala Blasters എഫ് സിയെ തകർക്കുവാൻ വേണ്ടിയിട്ട് പഞ്ചാബ് എഫ് സിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ Kerala Blasters എഫ് സിയുടെ ഭാഗത്തുനിന്നുള്ള നല്ല രീതിയിലുള്ള അറ്റംപ്റ്റുകളും ഒരുപാട് നല്ല രീതിയിലുള്ള ട്രൈങ്ങളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് നോഹ സദോയ് തന്നെയാണ്. അദ്ദേഹം തന്നെ നേടിയെടുത്തൊരു പെനാൾട്ടിയിലൂടെയായിരുന്നു അദ്ദേഹം പെനാൾട്ടി വഴി ഗോളാക്കിയിട്ടുണ്ടായിരുന്നത്. ഒൻപത് പ്ലേയേഴ്സിനെ വെച്ച് ഒരുപാട് നേരം Kerala Blasters എഫ് സി കളിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു റെഡ് കാർഡുകൾ കിട്ടിയതിന് ശേഷം Kerala Blasters എഫ് സി കൂടുതലായിട്ടും എല്ലാ പ്ലേയേഴ്സും ഡിഫൻഡിങ് തന്നെയായിരുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരൊറ്റ അറ്റംപ്റ്റ് പോലും അതിനുശേഷം നമുക്ക് കാണാൻ സാധിച്ചിട്ടുമില്ലായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിന്റെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു അഭാവം ഇന്ന് നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മത്സരത്തിൽ ഉടനീളം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന മൊറോക്കൻ സ്ട്രൈക്കറായിട്ടുള്ള നോഹ സദോയെ അദ്ദേഹം പിൻവലിക്കുകയും അതിനുശേഷം അമാവിയെ കളിക്കളത്തിലേക്ക് ഇറക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ മികച്ച പ്രകടനത്തോടുകൂടി നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നോഹയായിരുന്നു ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ആ സബ് സബ്ബാക്കി സബ് ബെഞ്ചിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആ ഒരു ടൈമിൽ നോഹ സദോയി വരെ ചിന്തിച്ചിട്ടുണ്ട് ഞാനാണോ സബ്ബായതെന്നുള്ളത്. ഏതായാലും അദ്ദേഹം ആ ഒരു നല്ല രീതിയിലല്ല, അഥവാ നല്ല രീതിയിൽ അംഗീകരിച്ചുകൊണ്ടല്ലായിരുന്നു കളിക്കളത്തിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുമുണ്ടായിരുന്നത്. ഇതൊന്നും കൂടാതെ തന്നെ സാധാരണ ബ്ലാസ്റ്റേഴ്സിന് എല്ലാ മത്സരങ്ങളിലും ഉണ്ടാവുന്നത് പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെതിരെ ഇന്നും എവേ മത്സരത്തിലും കാണികൾ ഉണ്ടായിരുന്നു. ഈ ഒരു മത്സരത്തിൽ വരുമ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കംബാക്ക് നടക്കുന്നു അഡ്രിയാൻ ലൂണയെ നമുക്ക് കാണാൻ സാധിച്ചു. ലൂണയുടെ ഭാഗത്തുനിന്നുള്ള ഒരുപാട് അറ്റാക്കുകളും അറ്റംപ്റ്റുകളും കൂടാതെ തന്നെ ചാൻസ് ക്രിയേഷനുകളും ഈ ഒരു മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ തന്നെ ഐമനും അസറൊക്കെ ഇന്ന് പരിക്കൊക്കെ മാറിക്കൊണ്ട് തിരിച്ച് സ്കോഡിലേക്ക് എത്തിയ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും പഞ്ചാബ് എഫ് സിക്കെതിരെ ഈ ഒരു വിജയം സ്വന്തമാക്കിയതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എല്ലാവരും കുറച്ചെങ്കിലും ഹാപ്പിയാണ്. ഇനി അടുത്ത Kerala Blasters എഫ് സിയുടെ മത്സരം വരാൻ പോകുന്നത് ജനുവരി പതിമൂന്നാം തീയതി ഒഡീഷ എഫ് സിക്കെതിരായി കൊണ്ടാണ്. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അതേ Kerala Blasters എഫ് സിയുടെ ആരാധകർ എല്ലാവരും ഇപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മലയാളി ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിനെ കുറിച്ച്. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ മികച്ച പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സേവുകളും സച്ചിന്റെ ഭാഗത്തു നമുക്ക് കാണാൻ സാധിച്ചതുമാണ് ഇന്നത്തെ മത്സരത്തിൽ. ഏതായാലും ഇന്നത്തെ ഈ ഒരു മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala Blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.